പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ ആരംഭിക്കാം. നീതു ജോലി ചെയ്യുന്ന ഗോഡൌണിന്റെ മുമ്പിൽ ആ വലിയ കാർ വന്നു നിന്നു. കയ്യിൽ ലിസ്റ്റുമായി വന്ന ഋഷിയെ കണ്ട് നീതു ഒന്ന് ഞെട്ടി. അയ്യോ എന്റെ ഈശ്വര, ടെക്സ്റ്റൈൽസിൽ നിന്നും ഓണർ ഋഷി സാർ തന്നെ നേരിട്ട് വേണ്ടുന്ന വസ്ത്രമെടുക്കാൻ താൻ ജോലി ചെയ്യുന്ന ഗോഡൌണിലേക്ക് വന്നിരിക്കുന്നു. എന്നും ലിസ്റ്റ് കൊടുത്ത് വണ്ടിയുമായി ആൾക്കാരെ അയക്കുകയാണ് പതിവ്. ഇന്നെന്താണാവോ നേരിട്ട്? കാറിൽ നിന്നിറങ്ങി അയാൾ ഓടി ഗോഡൌണിന്റെ എൻട്രൻസിലുള്ള കൗണ്ടറിലെ കസേരയിലിരിക്കുകയായിരുന്ന നീതുവിന്റെ അടുത്ത് വന്ന് തന്റെ കയ്യിലുള്ള ലിസ്റ്റ് കൊടുത്തിട്ട് പറഞ്ഞു, ദേ നീതു, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് പ്രൈസ് ടാഗ് ഒട്ടിച്ച് പെട്ടെന്ന് തന്നേ, വേഗം വേണം കേട്ടോ. നീതു വിറയ്ക്കുന്ന കൈകളോടെ ഋഷി നൽകിയ ഫയൽ വാങ്ങി. നീതു കമ്പ്യൂട്ടർ ഓണാക്കി ഋഷി നൽകിയ ലിസ്റ്റിലെ വസ്ത്രങ്ങൾ ഏതൊക്കെ റാക്കിലുണ്ടെന്ന് മനസ്സിലാക്കി. അകത്ത് ചെന്ന് ബണ്ടലെടുത്ത് താഴെ വെച്ച് തുറന്നപ്പോഴോ എലികൾ കൂട്ടമായി ഓടാൻ തുടങ്ങി. അതിനുള്ളിലുള്ള വിലപിടിച്ച തുണികളേറെയും എലികൾ കരണ്ട് നശിപ്പിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ ഋഷിയുടെ ഭാവം മാറി. കഷ്ടം, എന്താ നീതു ഇത്? അത് സാർ, ഞാൻ പിന്നെ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നും പുറത്തു വന്നില്ല. അവൾ നിന്ന് വിറച്ചു. നിന്നെ ഞാൻ പിരിച്ചുവിടുകയാണ് കേട്ടോ. എത്ര നഷ്ടമാണ് നീ കമ്പനിക്ക് ഉണ്ടാക്കി വെച്ചതെന്നറിയാമോ? ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്നാണ് സാർ പറയുന്നത്? ഓരോ ദിവസവും ടെക്സ്റ്റൈൽസിൽ നിന്നും തരുന്ന ടാർഗറ്റ് പ്രകാരം ഞാൻ എന്റെ പാക്കിംഗ് ജോലി ഭംഗിയായി ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെന്തിനാ ജോലി ഒരു ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌണിലാവുമ്പോഴേ വെറും പ്രൈസ് ടാഗ് ഒട്ടിച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞെന്നാണോ? അവിടെ വരുന്ന വസ്ത്രങ്ങളുടെ ബണ്ടലിന്റെ ഉത്തരവാദിത്വം കൂടി നോക്കണം. എത്ര എണ്ണമാണ് എലി കയറി നശിപ്പിച്ചതെന്ന് അറിയാമോ നിനക്ക്? അതിന് ഞാനെന്ത് പിഴച്ചു സാർ? തനിക്ക് ഓർമ്മയുണ്ടോ, തന്റെ അച്ഛനും ഈ ഗോഡൌണിന്റെ വാച്ച്മാനുമായ ഭാസ്കരേട്ടൻ മരിച്ചപ്പോൾ തനിക്ക് ഞാൻ എന്റെ തുണിക്കടയിൽ സെയിൽസ് ഗേളായി നിൽക്കാൻ ജോലി വാഗ്ദാനം ചെയ്തില്ലേ? പഠിക്കാനുണ്ട്, എക്സാം എഴുതാനുണ്ട്, വീടിനടുത്ത് തന്നെ ഗോഡൌൺ ആയതിനാൽ ഇവിടെ എന്തെങ്കിലും ജോലി തന്നാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞത്. അത് പറഞ്ഞതുകൊണ്ടല്ലേ നിന്റെ സൗകര്യത്തിന് വന്ന് വർക്ക് ചെയ്തോട്ടെ എന്ന് കരുതി ഇവിടെ പ്രൈസ് ടാഗ് അടിക്കാനുള്ള ജോലി തന്നത്. പിന്നെ ജോലിക്കെടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ ഇവിടെ എത്തുന്ന ബണ്ടൽസിന്റെ കർട്ടന് പുറമെ റാറ്റ് പ്രിവെന്റന്റ് സ്പ്രേ അടിക്കണമെന്ന്. സാർ, എനിക്ക് അലർജിയുണ്ട് സാർ. അതടിക്കുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടല. അതിനു പകരമായി ഞാൻ എലിപ്പെട്ടി വെക്കാറുണ്ട്. അതിൽപ്പെടുന്ന എലികളെയെല്ലാം കൊന്നുകൊണ്ടുപോയി കളയാറുമുണ്ട് സാർ. അത് കേട്ട് ചെറുപ്പക്കാരനും തുണിക്കടയുടെ മാനേജിംഗ് ഡയറക്ടറുമായ ഋഷി പൊട്ടിച്ചിരിച്ചു. ഹ, അത് ശരി, വെറുതെ അല്ല ഇവിടെ ഇങ്ങനെ എലികൾ പെറ്റു പെരുകുന്നത്. എന്റെ നീതു, ഒരു ദിവസം ഒരു എലി കുടുങ്ങി. എപ്പോഴാ ഇവിടെയുള്ള എലികളൊക്കെ കൊന്നു തീർന്നത് നീതു?
ഈ ഗോഡൌണിലേക്ക് തന്നെ എലികൾ എത്തി നോക്കാൻ പാടില്ല. നീ സമയം കളയാതെ ആ സ്പ്രേ പോയി എടുത്തടിക്കടി. അവളുടെ ഒരു അലർജി കാണട്ടെ നിനക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. ഒരു മാസ്ക് മുഖത്തിട്ട് എലിയെ ഓടിക്കുന്ന സ്പ്രേ എടുത്ത് അവൾ ഗോഡൌണിലെ തുണിക്കെട്ടുകൾക്ക് മൊത്തം അടിക്കാൻ തുടങ്ങി. ഋഷി അത് നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സ്പ്രേ അടിച്ചുകൊണ്ടിരുന്ന നീതു ബോധം കെട്ട് നിലത്ത് വീണു. ഋഷി പെട്ടെന്ന് അവളുടെ അടുത്ത് ചെന്ന് തൊട്ടു വിളിച്ചു. പക്ഷെ അവൾ ഉണർന്നില്ല. ഋഷി വേഗം അവളെ താങ്ങിയെടുത്ത് തന്റെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഋഷിക്ക് പരിചയമുള്ള ഹോസ്പിറ്റലിൽ എമർജൻസി വിഭാഗത്തിലുണ്ടായ ഡോക്ടർമാരെ ഋഷി കാര്യം അറിയിച്ചു. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള അവളെ പരിചരണത്താൽ ബോധം വീണ്ടു കിട്ടി. ഋഷിയുടെ സുഹൃത്തായ ഡോക്ടർ ഋഷിയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഋഷി, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ കാണിച്ചത്? എലിയെ പ്രിവെന്റ് ചെയ്യുന്ന ആ സ്പ്രേയിൽ നല്ല തോതിൽ വിഷമുണ്ട്. കർട്ടൻ അടിക്കേണ്ട കീടനാശിനിയൊക്കെ ഔട്ട്ഡോറിൽ വെച്ച് വേണം ചെയ്യാൻ. ശേഷം നിശ്ചിത സമയം കഴിഞ്ഞാണ് ഗോഡൌണിനുള്ളിൽ വെക്കേണ്ടത്. ചേമ്പറായ ഒരു റൂമിനകത്ത് നിന്ന് ഇത് അടിച്ചാൽ എത്ര ആരോഗ്യമുള്ള ആളായാലും ബോധം കെട്ടുപോകും ഋഷി. ഇതൊക്കെ മാനേജറായി നിങ്ങൾക്ക് അറിയേണ്ടതല്ലേ? കൂടാതെ ആ കുട്ടിക്കാണെങ്കിൽ അലർജിയുടെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. സോറി ഡോക്ടർ, എന്നോട് ക്ഷമിക്കൂ, പറ്റിപ്പോയി. എലിയുടെ ശല്യം കൂടിയപ്പോൾ പെട്ടെന്ന് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. It's all right Rishi, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ തന്നെ കൊണ്ടുപോകാം. വൈകാതെ എത്തിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. Thanks doctor. ഋഷി, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും സുന്ദരിയായ കുട്ടിയെ നിങ്ങൾ എന്തിനാടോ ഗോഡൌണിലൊക്കെ ജോലിക്ക് വെച്ചത്? കാണാൻ തന്നെ എന്ത് ലുക്കാടോ. ആ തുടുത്ത ശരീരവും ആരെയും ആകർഷിക്കുന്ന ആ മുന്നഴകും പിന്നഴകും. ഇങ്ങനെയുള്ള ഇതിനെ നിങ്ങളുടെ ഷോപ്പിൽ വെക്കാമായിരുന്നില്ലേടോ? ഞാൻ പറഞ്ഞതാണ്, അവൾ കേക്കണ്ടേ? ഇവളുടെ അച്ഛൻ ഞങ്ങളുടെ കമ്പനി ഗോഡൌണിന്റെ വാച്ച്മാനായിരുന്നു. എന്റെ പപ്പായുടെ ഉറ്റ സുഹൃത്ത്. പുള്ളി മരിച്ചപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തുണിക്കടയിൽ എന്ത് ജോലി വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞതാണ്. ഇവൾക്ക് പഠിക്കാനും എക്സാം ഒക്കെ ഉള്ളതുകൊണ്ടും വീടിന്റെ അടുത്തുള്ള ആ ചെറിയ ജോലി ചെയ്യാം എന്നൊടുവിൽ ഇവൾ സമ്മതിച്ച പ്രകാരമാണ് അവിടെ ഒരു ജോലി കേൾപ്പിച്ചത്. Oh I see, sorry Rishi, ഞാൻ അറിഞ്ഞില്ല. അപ്പോഴേക്കും നീതു ഉഷാറായി നേഴ്സുമാരുടെ കൂടെ അവിടെ എഴുന്നേറ്റ് വന്നു. ഋഷി അവളെയും കയറ്റി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഏതായാലും ഇങ്ങനെ സംഭവിച്ചത് വീട്ടിൽ അറിയിക്കാം അല്ലേ? ഋഷി അവളോട് ചോദിച്ചു. അവൾ മൂളി. ഇപ്പൊ കുറെ നാളായില്ലേ ജോലിക്ക് ചേർന്നിട്ട്? എക്സാമും പഠിത്തമൊക്കെ കഴിഞ്ഞു കാണുമല്ലോ. കഴിഞ്ഞു സാർ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, നാളെ മുതൽ ഗോഡൌണിൽ നിൽക്കണ്ട, നാളെ തൊട്ടേ തുണിക്കടയിലേക്ക് വാ, അവിടെ ജോലി ചെയ്യാം. അവിടെ ആവുമ്പോ എന്ത് വേണമെങ്കിലും ജോലി ചെയ്യാം. അയ്യോ വേണ്ട സാർ. അപ്പോൾ പഠിച്ചിട്ട് സർക്കാർ ഉദ്യോഗം തന്നെയാണ് ലക്ഷ്യം അല്ലേ? അവൾ താഴോട്ടോട്ട് നോക്കി. എന്താ പറയേണ്ടതെന്നറിയാതെ അവൾ പുഞ്ചിരിച്ചു. ജോലി കിട്ടും വരെ വരാമല്ലോ. അത് സാർ. പറ.
സാർ പറയുമ്പോൾ അഹങ്കാരമാണെന്ന് കരുതരുത്. ഈ തുണികളൊക്കെ പാക്കറ്റ് പൊട്ടിച്ച് കസ്റ്റമറിന്റെ മുമ്പിൽ വലിച്ചു വാരി ഇടുമ്പോഴുള്ള പൊടികളൊന്നും എനിക്ക് പിടിക്കത്തില്ല സാർ, അലർജി ആയതുകൊണ്ട്. അത് ശരി, ഏതായാലും നീ നാളെ തൊട്ട് ടെക്സ്റ്റൈൽസിലേക്ക് വാ, നിനക്ക് ഞാൻ നല്ലൊരു ജോലി തരാം. അവളെ വീട്ടിൽ കൊണ്ടാക്കി കാര്യങ്ങളൊക്കെ അവളുടെ അമ്മയോട് ഋഷി പറഞ്ഞു. അതേ മോനെ, അവൾക്ക് ഈ മരുന്നും ഡ്രസ്സിലെ പൊടിയുമൊക്കെ ഭയങ്കര അലർജിയാണ്. അതാണ് അവള് അതിലൊക്കെ ഉഴപ്പിയത്. മോനൊന്നും വിചാരിക്കരുത്. അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. തുണിക്കടയിൽ പൊടിയൊന്നും ഏൽക്കാത്ത ഒരു ജോലി ഞാൻ അവൾക്ക് കൊടുക്കാം. നീതു നാളെ രാവിലെ വരട്ടെ. ശരി മോനെ. അമ്മ കൈകൂപ്പി സന്തോഷം പ്രകടിപ്പിച്ചു. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. മോനെ കാപ്പി കുടിച്ചിട്ട് പോകാം. അയ്യോ വേണ്ട, ഇനിയൊരിക്കലാവട്ടെ അമ്മേ. ഋഷി കാർ മുന്നോട്ടെടുത്തു പോകുന്നത് നീതു ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ തന്നെ നീതു ടെക്സ്റ്റൈൽസിലെത്തി. കൃത്യം 9 മണിയാവുമ്പോൾ ഋഷി ടെക്സ്റ്റൈൽസിലെത്തി. നീതു വന്നോ? ബാ, നിന്റെ ജോലി എന്തെന്ന് പറയാം. തുണിക്കടയുടെ മുന്നിൽ ഷോയ്ക്ക് നിർത്തിയിരിക്കുന്ന കുറെ ആണുങ്ങളുടെ ടോയ്സിനെ കാണിച്ച് ഋഷി പറഞ്ഞു, ഇതിന്റെയൊക്കെ വസ്ത്രങ്ങൾ ഊരി പുതിയത് ഇടിയിപ്പിക്കണം. ജീൻസും ഷർട്ടും അവൻ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അയ്യോ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ എങ്ങനെ ഈ ആണുങ്ങളുടെ വസ്ത്രങ്ങൾ ഉരിയുക? കള്ളൻ വീണ്ടും പണി പറ്റിച്ചു. എന്താ നോക്കി നിൽക്കുന്നത്? ഇത് നല്ല ജോലിയല്ലേ? സാർ, ഞാൻ എങ്ങനെയാ സാർ ഇവന്മാരുടെയൊക്കെ ഡ്രസ്സ് ഊരുക? എനിക്ക് നാണമാകുന്നു. എന്താ നീതു, ഇതൊക്കെ ടോയ്സ് അല്ലേ? ആ ഒരു ലെവൽ കണ്ടാൽ മതി. മടിക്കാതെ ജോലി ചെയ്താട്ടെ വേഗം. അതും പറഞ്ഞവൻ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുരുട്ടി. അത് കണ്ട് പേടിച്ച് അവൾ ടോയ്സിനെ ഒന്നിനെ മാറ്റി നിർത്തി അതിന്റെ ഷർട്ട് ഊരി മാറ്റി തുടങ്ങി. ഒരു പുരുഷന്റെ മുന്നിൽ നിന്ന് വസ്ത്രം ഊരുന്ന പ്രതീതി. ശേഷം അവൾ ജീൻസിന്റെ ബട്ടൺ അഴിച്ചു. ഒരു നിമിഷം ആ ജീൻസിന്റെ അര പിടിച്ചു താഴ്ത്താൻ അവൾ അറച്ചു നിന്നു. പിന്നെ കണ്ണടച്ച് അതിന്റെ ജീൻസ് താഴോട്ടാക്കി. ഇത് കണ്ടുകൊണ്ട് ഋഷി അങ്ങോട്ടേക്ക് കടന്നു വന്നു. നീതു, എന്താ ഇത്? എന്താ ഈ കാണിക്കുന്നേ? അതിനെന്താ ജീവനുണ്ടോ ഇങ്ങനെയൊക്കെ കാണിക്കാൻ? അത് കേട്ടതോടെ അവൾ കുറച്ചുഷാറായി. അവൾ ഋഷിയെ നോക്കി അല്പം കുറുമ്പ് കാണിച്ച് പിന്നെ ദേഷ്യം വന്നുകൊണ്ടുള്ള ഒരു പ്രത്യേക ധൈര്യത്തിൽ അവൾ ഓരോ ടോയ്സിന്റെയും വസ്ത്രം ഊരി കളർ കോമ്പിനേഷൻ നോക്കി ജീൻസും ഷർട്ടും ഇടിയിച്ചു. ഇപ്പോൾ സുന്ദരമായി പണിയെടുക്കുന്നുണ്ടല്ലോ, ഋഷി അവളെ നോക്കി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഈ പഴയ ഷർട്ടും ജീൻസും ഒക്കെ എടുത്ത് ഡ്രൈ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടാട്ടെ. അതൊക്കെ കൊണ്ടുപോയി അവൾ വാഷിംഗ് മെഷീനിലിട്ടു. അത് കഴിഞ്ഞ് അവൾ അവന്റെ കൗണ്ടറിൽ വന്ന് നിന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇനി ക്യാഷ് കൗണ്ടറിൽ ഇരുന്നു. അവിടെ സാറല്ലേ ഇരിക്കുന്നത്? ഞാനിവിടെ കാഷ്യറായിട്ട് പുതിയ ആളെ നിയമിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ എനിക്ക് ജോലിയില്ല. ആ കാഷ്യർ അത് നീയാണ്. ഇന്ന് തൊട്ട് നീ ഇരിക്ക് ഈ തുണിക്കടയിലെ കാഷ്യറായിട്ട്. ഞാനോ? അതിനിടയിൽ നിനക്ക് വലിയ ജോലി കിട്ടുമ്പോൾ പോവുകയും ആകാം. അവൻ അവളെ പൊക്കിയെടുത്ത് ക്യാഷ് കൗണ്ടറിൽ ഇരുത്തി. തന്നെ ഇത്ര സ്വാതന്ത്ര്യത്തോടെ തൊടണമെങ്കിൽ ഋഷി സാറിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്.
ഇന്നലെയും ഇതിലും കുറെ സമയം തൊട്ടിട്ടുണ്ടല്ലോ. അവൾ അതോർത്ത് പൊട്ടിച്ചിരിച്ചു. MSc chemistry പഠിക്കുന്ന അവൾക്ക് കീടനാശിനി എന്തെന്നും അത് കുറെ സമയം ശ്വസിക്കുന്നത് എത്ര ദുഷ്കരമാണെന്നും അറിയാം. അതാണ് ഗോഡൌണിൽ ഇതേവരെ അത് കൈകൊണ്ട് തൊടാതിരുന്നത്. പിന്നെ ഋഷി സാർ നിർബന്ധിച്ചടിക്കാൻ പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിലുള്ള രസതന്ത്രജ്ഞന്റെ തന്ത്രമാണ് ചുമ്മാ ബോധം കെട്ട് കിടക്കാൻ അവളെ പ്രേരിപ്പിച്ചതെന്ന് അവളത് ഓർത്ത് ചിരിച്ചു. ഋഷി തന്നെ പൊക്കിയെടുത്തു കൊണ്ടുപോകുമ്പോൾ അവന്റെ ആ വെപ്രാളം ഒളികണ്ണിലൂടെ അവൾ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിൽ തന്നെ സ്ട്രെച്ചറിലെത്തിച്ചപ്പോൾ മൂക്കിന്റെ അറ്റത്ത് ഒരു ഈച്ച ഇരുന്നപ്പോൾ ബോധം പോയ താൻ അതിനെ ആട്ടിയത് കണ്ട് ഡോക്ടർ അന്തം വിട്ടതും അവൾ ഓർത്ത് ചിരിച്ചു. ഋഷിയുടെയും നീതുവിന്റെയും പ്രണയം നാൾക്ക് നാൾ വളർന്നു. ഒടുവിൽ അത് വിവാഹത്തിൽ കലാശിച്ചു. ഇന്നവൾ ഭർത്താവായ ഋഷിയുടെ പേരിലുള്ള ഒരുപാട് തുണിക്കടയുടെ കമ്പനികളുടെ ജനറൽ മാനേജരാണ്. ഒരു ബോധം കെടൽ കൊണ്ടുണ്ടായ സൗഭാഗ്യമേ.